അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങളോടെ പാലക്കാട് നഗരത്തിൽ പുതിയ ഡെന്റൽ ക്ലിനിക്കിന് തുടക്കം. കോട്ട മൈതാനത്തിന് സമീപം ഫോർട്ട് പാലസ് ഹോട്ടലിനടുത്തുള്ള കെട്ടിടത്തിലാണ് doctor Aishwarya's dental speciality dental clinic പ്രവർത്തനം ആരംഭിച്ചത്.
Incoming voice call from Kiyakata Revishal six two.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഉപകരണങ്ങളും പരിചയസമ്പന്നരായ വിദഗ്ധരുടെ പരിചരണവുമുള്ള സമഗ്ര ദന്തചികിത്സാ കേന്ദ്രമാണ് ആരംഭിച്ചത്. ഇംപ്ലാന്റ്, ഡിജിറ്റൽ എക്സ്റേ, പല്ലുപറിക്കൽ, പല്ലെടുക്കൽ, വെപ്പുപല്ല് സെറ്റുകൾ തുടങ്ങി വിവിധ സംവിധാനങ്ങളാണ് ആഡന്റിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് chief dental surgeon doctor Aishwarya Thomas അറിയിച്ചു.
എൻ്റെ ക്ലിനിക്ക് വരുന്നത് പാലാട് ജംഗ്ഷനടുത്തുള്ള Eden multi speciality dental clinic S B I കോമ്പൗണ്ടിലാണ് വരുന്നത്. ഇതൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക്കാണ്. ഇവിടെ എല്ലാ തരത്തിലുള്ള ആധുനിക ട്രീറ്റ്മെൻറ്റുകളും അവൈലബിൾ ആണ്. നമുക്കിവിടെ എക്സ്റേസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കോസ്മെറ്റിക് ട്രീറ്റ്മെൻറ്റ്സ്, ഡെന്റലിൻ്റെ തന്നെ എല്ലാ വിധത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളും ഇവിടെ നൽകുന്നതാണ്. ഇവിടെ ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ് ഞങ്ങളുടെ ക്ലിനിക്ക്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ബ്ലെസ്സിങ്സും പ്രതീക്ഷിക്കുന്നു. നന്ദി.
പത്തോളം ഡോക്ടർമാർ സ്ഥാപനത്തിൽ സേവനമനുഷ്ഠിക്കുന്നു. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ചെന്നൈ ശ്രീരാഘവേന്ദ്ര dental hospital managing director doctor G Tirupati ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Private practice is now she is starting uh, in Palakkad. Very ambitious, excellent work she has done here. Uh, posh, looks posh, it's uh, beautiful, uh, elegant, with all kinds of facilities available here. She is very, she is very excellent uh, uh, worker, sincere. Uh, definitely, she will become number one dentist in Palakkad within few years. She will become. My best wishes, my uh, and uh, be- all the best for her. God bless her for his for her uh, continuous uh, endeavors.
Doctor Aishwarya Thomas, doctor Vidya, doctor Renish, doctor Shalin Shersha, doctor Vishnu, doctor Megha, doctor Shahid Sikandar തുടങ്ങിയവരും വിശിഷ്ടാതിഥികളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. U T V news, Palakkad.